മെന്തവായിലെ കൊടും കാടുകൾക്കുള്ളിൽ താമസിക്കുന്ന ഇവിടുത്തെ ആദിമ ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ കാട്ടിൽ നിന്ന് ശേഖരിച്ച വസ്തുക്കൾ കൊണ്ട് മാത്രമുണ്ടാക്കിയ കൊടുങ്കാറ്റിനെയും പേമാരിയെയും ഭൂമികുലുക്കത്തെയും വരെ ചെറുക്കുന്ന അവരുടെ വീടിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് പോയാലോ. രണ്ടായിരം വർഷത്തിലേറെ പഴക്കമുള്ള ഈ ആദിമ ഗോത്ര വിഭാഗം അവരുടെ തലമുറകളിൽ നിന്നും പകർന്നു കിട്ടിയ അറിവുകൾ കൊണ്ട് ആധുനികത ഒട്ടും തൊട്ടു തീണ്ടാതെ അവർ ഉണ്ടാക്കിയെടുത്ത അവരുടെ ഭവനത്തിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് ഇന്നത്തെ ദിവസം ഒരു യാത്ര പോകാം. അങ്ങനെ നല്ല പകൽ വെളിച്ചത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസം വന്ന് താമസിച്ചതാ ഈ ഒരു വീടിൻ്റെ കാഴ്ച കണ്ടു തന്നെ നമുക്കിന്ന് തുടങ്ങാവേ. നോക്കിയാൽ നിങ്ങൾ ആ ഒരു പനയോല കൊണ്ടൊക്കെ മേഞ്ഞ ആ ഒരു വീടും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലെ കാടും ഒക്കെ കൂടി എന്താ പറയുക, കളർഫുള്ളായിട്ടുള്ള വേറെ ഏതോ ഒരു ലോകത്ത് എത്തിപ്പെട്ട രീതിയിലുള്ള ഒരു തുടക്കം. ഹായ്, രാവിലെ എണീറ്റിട്ട് ഈ ഒരു വീടും ഇങ്ങനെ നോക്കി നിൽക്കാൻ വേണ്ടി തന്നെ പ്രത്യേകിച്ച് ഭയങ്കര രസമാണ് കേട്ടോ. സൂര്യനെ നമ്മൾ കടലിൽ നിന്ന് ഉദിച്ചു വരുന്നതും മലയിൽ നിന്ന് ഉദിച്ചു വരുന്നതൊക്കെ ആയിട്ടുള്ള കാഴ്ചകൾ കണ്ടിട്ടുണ്ട്. നിങ്ങൾ കാട്ടിൽ നിന്നും ഉദിച്ചു വരുന്ന കാഴ്ച കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ ദാ കണ്ടോ, കാടിൻ്റെ നടുക്ക് നിന്നും സൂര്യൻ ഉദിച്ചു വരുന്ന അതി എന്താ പറയുക സംഭവ ബഹുലമായിട്ടുള്ള കാഴ്ചയെ. ചുറ്റും കാടാണ്, അതിൻ്റെ നടുക്കായിട്ടാണ് കേട്ടോ ദാ ഈ ഒരു വീടുള്ളത്. പിന്നെ വേറൊരു കാര്യം, ഈ ഒരു വീട് നിൽക്കുന്നതേ ഇങ്ങനെ തൂണടിച്ചിട്ട് ആ ഒരു തൂണിൻ്റെ മേലെ പ്ലാറ്റ്ഫോം പണിത് അതിൻ്റെ മുകളിലാണ് കേട്ടോ. കാരണം കാടാവുമ്പം കാട്ടുമൃഗങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ഇഴജന്തുക്കളൊക്കെ ഉണ്ടാവും, അതൊന്നും എന്തായാലും തൂണ് കയറി വരില്ല. പിന്നെ ഇവിടെ ഒരു വീടിന് മിറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നമ്മുടെ നാട്ടിലൊക്കെ പോലെ ആ മിറ്റം പുല്ലൊക്കെ വൃത്തിയാക്കി അങ്ങനെ ഒരു മിറ്റമൊന്നുമില്ല. ഇതിങ്ങനെ മൊത്തത്തിലൊരു കാട് പിടിച്ച പോലെ തന്നെ ഉള്ളതാണ് ഇതിൻ്റെ ഒരു ചുറ്റുവട്ടം എന്ന് പറയുന്നത്. പിന്നെ അത്യാവശ്യം നല്ല ചെളിയാണ് കേട്ടോ ഇവിടെയൊക്കെ ഉള്ളത്. അതുകൊണ്ടാണ് ഞാൻ രാവിലെ ഇറങ്ങുമ്പോൾ തന്നെ ഗംബൂട്ട് ഇട്ട് ഇറങ്ങിയത്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ ഫ്രണ്ടിൽ ഇതുണ്ട്, ഈ ബാമ്പു പോലുള്ള സാധനങ്ങളും പിന്നെ നമ്മുടെ ആ ഒരു കളർഫുൾ ചെടിയില്ലേ, ആ ഒരു ചെടിയൊക്കെയുണ്ട്. പിന്നെ അപ്പുറത്തെ സൈഡിലായിട്ട് വേറെ ചെറിയ എന്തോ ഒരു ബിൽഡിങ് കാണുന്നുണ്ട്. നമുക്കതൊക്കെ എന്താണെന്നുള്ളത് കാണാം. അവിടെ ഒരു അപ്പൂപ്പൻ ഇരുന്ന് എന്തോ ഒരു പണിയെടുക്കുകയാണ് എന്ന് തോന്നുന്നു. അവിടെ പന്നിയുടെ കൂടൊക്കെ ഉണ്ട് കേട്ടോ. അതുങ്ങളുടെ കരച്ചിലൊക്കെ നമുക്ക് നല്ല രീതിക്ക് കേൾക്കാം. അതുകൂടാതെ ദാ ഇതിൻ്റെ സൈഡിലെല്ലാം ആ ഒരു വീടിൻ്റെ ഭാഗങ്ങളാണ്. പിന്നെ അങ്ങോട്ടേക്കാണ് നമ്മൾ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ആദ്യമേ പോയി കുളിച്ച ആ ഒരു ചെറിയൊരു അരുവിയൊക്കെ ഉള്ളത്. അതൊക്കെ അവിടെയൊക്കെ പോകണം കേട്ടോ രാവിലെ തന്നെ നമുക്ക്. ദാ പന്നികൾ സ്കൂൾ വിട്ട പോലെ തന്നെ വരി വരിയായിട്ട് പോയി തുടങ്ങിയിട്ടുണ്ട്.
Maero.
Okay
Makolo.
Okay Okay.
Oke.
കിപ്പസസോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുഖമാണോ എന്നാണ് കേട്ടോ. ഏകദേശം എട്ട് മെമ്പേഴ്സ് ഉള്ളൊരു വീടാണ് കേട്ടോ ഇത്. ഇവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു ഡ്രസ്സാണ് നിങ്ങളിതാ ഈ ഒരു കാണുന്നത്. വീട്ടിലുള്ള എല്ലാവരും പതുക്കെ എണീറ്റ് വരുന്നേ ഉള്ളൂ. നമുക്ക് എണീറ്റ് വരുമ്പം ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് കാണാം. ഞാൻ രാവിലെ തന്നെ ഇവിടുത്തെ സൂര്യൻ ഉദിക്കുന്ന കാഴ്ച കാണാൻ വേണ്ടിയിട്ട് അലാം വെച്ച് എണീറ്റാണ്. നമ്മളുടെ കൂടെയുള്ള ബെൽജിയംകാരും അതുപോലെ തന്നെ ഫ്രാൻസുകാരിയും ഒക്കെയും നല്ല ഉറക്കത്തിലാണ്. ഇനിയിപ്പോൾ നമുക്ക് അകത്തോട്ടൊന്ന് കയറാം, അതിന് ശേഷം ചുറ്റുവട്ടത്തോട്ട് ഇറങ്ങാവേ. നമ്മുടെ താഴത്തെ മണ്ണിൽ നിന്നും ഒരു മീറ്ററോളം ഉയരത്തിലാണ് കേട്ടോ ഈ ഒരു വീട് പണിതേക്കുന്നത്. ഈ വീട്ടിലോട്ട് കയറി വരാൻ വേണ്ടിയിട്ട് ദാ ഒരു മരത്തിൻ്റെ സൈഡിൽ ഇത് ചെറിയ രീതിയിൽ സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലെ കട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. പാമ്പുകൾക്കൊന്നും കഴിഞ്ഞാൽ ആ ഒരു സ്റ്റെപ്പിൽ കൂടി കയറി വരാൻ പറ്റില്ല എന്നുള്ളതാണ് വിശ്വാസം. ഈ ഒരു വീടിൻ്റെ നേരെ ഫ്രണ്ടിലായിട്ട് കണ്ട നിങ്ങൾ വലിയൊരു മരമുണ്ട്. ഞാൻ വരുന്ന വഴിക്ക് നിങ്ങളെ ഒരു മരത്തിൻ്റെ ഡീറ്റെയിലൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് കയറി നമ്മൾ നേരെ എത്തുന്നത് എന്താ ചെറിയൊരു സിറ്റ് ഔട്ട് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അങ്ങനെ ഒരു ഭാഗത്തേക്കാണ്. അവിടെ മരം അടിച്ചേക്കുകയാണ്. അതിൻ്റെ രണ്ട് സൈഡിലുമായിട്ടും നമ്മളുടെ പഴയ തറവാടുകളിലൊക്കെ ഇങ്ങനെ ചെരിച്ച് ഇരിക്കാൻ വേണ്ടിയിട്ട് പണിയില്ലേ, അതുപോലെ ചെരിച്ചിട്ടുള്ള ഇരിക്കാനുള്ള ഒരു സംവിധാനമുണ്ട്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ വന്നു കയറുന്നത് ദാ ഒരു ഹാള് പോലെയുള്ള മേഖലയിലേക്കാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം കിടന്നുറങ്ങിയത് ഇവിടെയാണ്. എൻ്റെ എന്താ പറയുക മുറി ഇതാണ് കേട്ടോ, ഇങ്ങനെ തിരിച്ചേക്കുകയാണ്. അപ്പോൾ ഇവിടെയാണ് നമുക്ക് കിടന്നിറങ്ങാനുള്ള സ്ഥലം. ഇവിടെയും ഇതിന് ചുറ്റുമായിട്ട് ഇതുണ്ടെങ്കിൽ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പിന്നെ ഇത് മേഞ്ഞേക്കുന്നത് പനയോല കൊണ്ടാണ്. അപ്പോൾ പനയോലയുടെ ആ ഒരു ഭാഗം അറ്റം ഇങ്ങനെ ചെരിച്ച് താഴോട്ടേക്കാക്കിയിട്ട് വിട്ടിട്ടുണ്ട്. വെള്ളമൊക്കെ അങ്ങനെ മഴ പെയ്യുന്ന സമയത്ത് അങ്ങനെ ഒഴുകിപ്പോവും. അതുകൂടാതെ പനയുടെ തന്നെ മരമില്ലേ, ആ മരം കൊണ്ടാണ് ഇതിൻ്റെ കഴുക്കോലും ഉത്തരവും അങ്ങനെയൊക്കെയാണ് അതിൻ്റെ പേര് കേട്ടോ. ഇതുണ്ട് ഉത്തരം ഒക്കെ ഉണ്ടാക്കിയേക്കുന്നത്. അല്ല, ഉത്തരം വേറെ എന്തോ ഇതാണ്. എല്ലാം മരം കൊണ്ട് തന്നെയാണ് കേട്ടോ നിർമ്മിച്ചിട്ടുള്ളത്. നമ്മളുടെ അപ്പൂപ്പനുണ്ടല്ലോ രാവിലെ തന്നെ ഇന്നലെ നമ്മൾ രാത്രി കഴിച്ച സാഗു സാഗു ഓക്കെ സാഗു, അതായത് ഈ പനയുടെ ഇത് കൊണ്ടുണ്ടാക്കുന്ന ഇവരുടെ ഒരു ഡിഷാണ് സാഗു എന്ന് പറയുന്നത്.
Lagu. Iya.
സാഗു രാവിലെ തന്നെ ഇവരുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കൊണ്ടുവന്നിട്ട് എന്നോട് കഴിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കിയതാണ്. ഗുഡ്.
Good.
ഈ വീടിൻ്റെയൊക്കെ ഉണ്ടല്ലോ മേലെ ഭാഗത്ത് ഇങ്ങനെ ഇവർ മരം കൊണ്ട് കൊത്തി ഉണ്ടാക്കുന്ന കിളികളാണ്. ആ കിളികൾ ഒരുപാട് ഇതാ അങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു കാഴ്ചയൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ ആ ഒരു പനയുടെ പൊടിയുടെ ഇല്ലേ, അത് ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെയുള്ള കാഴ്ചകൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണാൻ ശ്രമിക്കണം കേട്ടോ. സൂര്യൻ അത്യാവശ്യം ഉദിച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ ഈ ഒരു വീടിൻ്റെയൊക്കെ മുൻവശം കിഴക്കോട്ട് വരുന്ന രീതിയിലാണ് പണിതേക്കുന്നത്. അതുകൊണ്ട് തന്നെ സൂര്യപ്രകാശം ഡയറക്റ്റ്ലി ഇങ്ങോട്ട് തന്നെ അടിക്കുന്നുണ്ട്.
ഈ സെൻട്രൽ ഹാളിൻ്റെ ഭാഗം വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അകത്തേക്കാണ് അടുക്കള വരുന്നത്. അടുക്കളയിലോട്ട് കയറുന്നതിന് മുമ്പായിട്ട് നമുക്ക് തലയ്ക്ക് മുകളിലായിട്ട് കണ്ടങ്ങൾ മാനിൻ്റെ, അതുപോലെ തന്നെ കരടിയാ കരടി, അതുപോലെ തന്നെ കുരങ്ങനുണ്ടല്ലോ, കുരങ്ങൻ്റെ കേട്ടില്ലേ നിങ്ങൾ, ഇതെല്ലാം കുരങ്ങൻ്റെയാണ്. അതുകൂടാതെ പിന്നെ കാട്ടിലുള്ള ഏതെല്ലോ മൃഗങ്ങളുടെ ദാ തലയോട്ടികൾ, ഇവർ വേട്ടയാടി കൊണ്ടുവന്ന തലയോട്ടികൾ ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ നാഗാലാൻഡിലൊക്കെ കണ്ടിട്ടില്ലായിരുന്നോ ആ ഒരു രീതിയിലുള്ള വീടിൻ്റെ ഏകദേശ സ്ട്രക്ചർ അങ്ങനെയാണ്. പിന്നെ കൂടാതെ അലങ്കരിക്കുന്ന രീതികളൊക്കെയും അങ്ങനെയാണ്. അതായത് ലോകത്ത് എല്ലാ ഭാഗത്തും എന്താ പറയുക, ഈ വീട് അലങ്കരിക്കുന്നതിൽ അവർ വേട്ടയാടിക്കൊണ്ടുവരുന്ന മൃഗങ്ങളുടെ തലയോട്ടികൾക്ക് വലിയ പങ്കുണ്ടായിരുന്നു എന്നുള്ളത് നമുക്കിതൊന്ന് മനസ്സിലാക്കാൻ കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇവരുടെ അടുക്കളയിലേക്ക് നേരെ കിടക്കാം. ഇതുണ്ട് സൂര്യ വെളിച്ചം പതുക്കെ അടുക്കളയിലോട്ട് കയറി വരുന്നേ ഉള്ളൂ. ഹായ് കിപ്പാ സൊസാവോ. ആ ഓക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സുഖമാണോ എന്നുള്ളതാണ് കേട്ടോ. ഇവരെല്ലാവരും കുക്കിംഗ് കുക്കിംഗ്. ആ
Maya lu
saga Saga സാഗി ആ ഓക്കെ.
Saga. Sagi. Sagi. Sagi and Saga. Saga.
അപ്പോൾ അതുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഇവിടെ ബ്രെഡൊക്കെ ടോസ്റ്റ് ചെയ്യുന്നൊക്കെ ഉണ്ട് കേട്ടോ.
Be bedo bedo.
Hi, good morning. ദാ നമ്മുടെ ഹേരു സ്റ്റേഷൻ കിട്ടാതെ കറങ്ങി വരുന്നുണ്ട് കേട്ടോ. കുട്ടികളെല്ലാവരും കൂടിയിട്ട് നമ്മൾ ഇതുണ്ടല്ലോ പനയുടെ പൊടി കൊണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടുണ്ടാക്കുന്ന ഡിഷാണ്.
Warna baik tidak sepalek.
ഇതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ആഹാരം എന്ന് പറയുന്നത്. അപ്പോൾ
Bapak bapak foto kabita ya kayak
അപ്പോൾ എല്ലാവരും രാവിലെ എണീറ്റിട്ട് അത് കഴിക്കുകയാണ് കേട്ടോ. അതായത് ആറര ആയതേ ഉള്ളൂ. അന്നേരപ്പത്തേക്കും തന്നെ ഇവരെല്ലാവരും പിള്ളേരടക്കം എണീറ്റിട്ട് ഈ ഒരു ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. അടുക്കളയുടെ ഉണ്ടല്ലോ പ്രധാനമായിട്ടുള്ളൊരു ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെയാണ് അടുപ്പ് ഉള്ളത്. നമ്മളുടെ വിറകില്ലേ, വിറക് കൊണ്ടുള്ള വിറകടുപ്പാണ് കേട്ടോ മെയിനായിട്ടുള്ളത്. അതുകൂടാതെ ഈ കത്തിക്കാനുള്ള വിറകൊക്കെ ഇവർ കാട്ടിൽ നിന്നൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവരുന്നതാണ്. അപ്പം അത് ഇതിൻ്റെ മേലെയായിട്ടിങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അതുകൂടാതെ ബാക്കിയുള്ള ഇങ്ങനെ സൂക്ഷിക്കേണ്ടതായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടെ തട്ടടിച്ചിട്ട് തട്ടിൻ്റെ മേലെയായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവർ സാധനങ്ങളൊക്കെ ക്യാരി ചെയ്ത് കൊണ്ടുവരുന്ന ചെറിയ കൊട്ട പോലത്തെ സാധനമുണ്ട്. അത് ഇവിടുത്തെ കാട്ടിലെ വള്ളി കൊണ്ടുണ്ടാക്കുന്നതാണ്. ആ ഒരു കൊട്ട ഇത് കണ്ടോ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് അത് ഉണക്കാനായിട്ട് ഇതിൻ്റെ മേലെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
Ter tergogo gogo.
ഇവരുണ്ടല്ലോ എൻ്റെ ഭാഷ ഇമിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്.
Tergogo tergogo tergogo.
തെളോർ തെളോർ മുട്ട മുട്ട
Telur te murta. Telur murta.
മുട്ട. അയ്യോ, സൂര്യപ്രകാശം അങ്ങനെയുണ്ടല്ലോ. ദാ നമ്മളുടെ അടുക്കള വരെ എത്തിയിട്ടുണ്ട്.
Rai rai moila ke i.
ഇനിയുണ്ടല്ലോ അടുക്കളയിൽ നിന്ന് നമ്മളിതാ ഇങ്ങനെ മുമ്പോട്ടേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് ഇവരുടെ വാഷിംഗ് ഏരിയ എന്ന് പറയുന്നത്. അപ്പം പാത്രങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ദാ ഇവിടെ വെച്ചിട്ടാണ് ഇവർ വാഷ് ചെയ്യുന്നത്. ഇത് ചെറിയൊരു ഈ ഒരു പനയുടെ തന്നെ ഇതുകൊണ്ടുണ്ടാക്കിയ തട്ടാണ്. ആ ഒരു തട്ടിന് മേലെ തന്നെയാണ് ഇവർ നിലത്തോട്ടിറങ്ങുന്ന പരിപാടിയൊന്നുമില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ നേരെ ഇപ്പുറത്തേക്ക് ചെല്ലുമ്പോൾ ഇതുണ്ട് ഈ ഒരു ഭാഗത്തായിട്ട് ആ ഒരു കളം തിരിച്ച് വെച്ചേക്കുന്നില്ലേ, ഇത് ഇവരുടെ കൃഷിയിടമാണ്. ചേമ്പാണ് കേട്ടോ. കണ്ടോ നിങ്ങൾ, ചേമ്പിൻ്റെ കൃഷിയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ചേമ്പൊക്കെ ഈ ഒരു നാട്ടിലും അത്യാവശ്യം നല്ല രീതിക്ക് ഉണ്ട് എന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് ആ പന്നിക്കൂട്ടങ്ങളൊക്കെ വാലേ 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 അയ്യോ എന്ത് ചെയ്തുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഇതെല്ലാം ഇവർ വളർത്തുന്ന പന്നിയാണ്. അതുകൂടാതെ ഈ ഒരു കാട്ടിലും പന്നിയുണ്ട്. അതിനെ വേട്ടയാടുന്ന പരിപാടിയൊക്കെ ഇവർക്കുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു വഴി നേരെ പോകുന്നത് ഇവരുടെ കുളിക്കുന്ന ചെറിയൊരു അരുവി പോലത്തെ പരിപാടി അവിടെയുണ്ട്. അപ്പം അങ്ങോട്ടേക്കാണ് കേട്ടോ. ഇന്നെന്തായാലും ഉണ്ടല്ലോ ആകാശം അത്യാവശ്യം ക്ലിയറാണ്, മഴയൊന്നുമില്ല. ഇന്നലെ നമ്മൾ വരുമ്പോൾ ചെറുതായിട്ട് ആ ഒരു ഇരുണ്ട് മൂടി കിടക്കുന്ന കണ്ടപ്പോൾ ഒന്ന് പേടിച്ചായിരുന്നു, ദൈവമേ പണി പാടുമെന്ന്. പക്ഷേ എങ്കിൽ കുഴപ്പമൊന്നുമില്ല. നോക്കി ഞങ്ങൾ ദാ ഒരു പനയുടെ ഓല കൊണ്ടിട്ട് ദാ പനം പട്ടാന്നല്ലേ പറയുക അല്ലേ, ആ അങ്ങനെയാണ് ഇതിൻ്റെ വീടിൻ്റെ മേൽക്കൂര മേഞ്ഞേക്കുന്നത്. ഊഹ് എൻ്റെ അമ്മ, നല്ല നീളമുണ്ട് ആ ഒരു വീടിൻ്റെ മേൽക്കൂരയ്ക്ക് തന്നെ. ഈ അടുക്കളയുടെ ഒന്ന്, അതുപോലെ തന്നെ രണ്ട്, പിന്നെ ദാ ഇവിടെ മൂന്ന് മൂന്ന് ഓപ്പണിംഗ് ആണുള്ളത്. ഇതാണ് പുറത്തേക്കുള്ള ഡയറക്റ്റായിട്ടുള്ള മറ്റൊരു ഓപ്പണിങ്. ഇതും കടന്നു വരുന്നത് നേരെ അതുപോലെ ഒരു ഓപ്പൺ പ്ലേസിലേക്കാണ്. ഇതാണ് ഇവരുടെ വീടിൻ്റെ എന്താ പറയുക പുറകു ഭാഗം എന്ന് പറയുന്നത്. വിറക് വെട്ട് പരിപാടി കാര്യങ്ങളൊക്കെ ഇവിടെയാണ് നടക്കുന്നത്. പന്നികൾ കോഴികൾ മേഞ്ഞ് നടക്കുന്ന പോലെ തന്നെ അത് അതിലേ നടക്കുന്നുണ്ട്. പിന്നെയുണ്ടല്ലോ ഇവരെയൊക്കെ സംബന്ധിച്ച് ഈ ഒരു പന്നികൾക്ക് വലിയൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ഉണ്ടാകുന്ന ഈ വേസ്റ്റായിട്ടുള്ള സാധനങ്ങളില്ലേ, അതെല്ലാം ഇവർ വീടിൻ്റെ താഴോട്ടൊക്കെ ഇടുന്ന സമയത്ത് അതൊക്കെ ഇതുങ്ങളാണ് കേട്ടോ വന്ന് തിന്നിട്ട് പോകുന്നത്. അത് ഇവരുടെ വീടും പരിസരമൊക്കെ ആ ഒരു കാര്യത്തിൽ വേസ്റ്റൊന്നും ഇല്ലാതെ വൃത്തിയായി സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പന്നികൾ വളരെയധികം സഹായിക്കുന്നുണ്ട്. അതുകൂടാതെ ഇവർക്ക് ഭക്ഷണവുമായി മാറും കേട്ടോ അതുങ്ങളെ. നമ്മളുടെ ഫ്രാൻസുകാരി മെത്തിൽഡെ ഇതാ രാവിലെ തന്നെ എണീറ്റ് ഇവിടെ വന്നിരിപ്പുണ്ട്. Good morning, how was your sleep?
Hello. Like a baby.
Like a baby. Ah okay, good.
And you?
Yeah, same to you. Oh, പിന്നെ ഉണ്ടല്ലോ ലോകത്തിലെ എല്ലാ സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിലും നമുക്ക് മിണ്ടാൻ പറ്റുന്ന ആളുകളാണ് ഈ മൃഗങ്ങളെന്ന് പറയുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഭാഷയില്ലല്ലോ. അതുകൊണ്ട് ഈ മിയാവു മിയാവു വെച്ചിട്ട് നമുക്ക് എവിടെ പോയി വേണേലും അഡ്ജസ്റ്റ് ചെയ്യാം. കോഴീനെ തുറന്നു വിട്ടിട്ടുണ്ട്. അതിൻ്റെ കുറേ കുട്ടികളുണ്ട്. കുട്ടികളെയായിട്ട് കോഴി ഇനിയിപ്പോൾ കാട്ടിൽ തീറ്റ മേയ്ക്കാൻ പോകും, പക്ഷേ തീറ്റ തേടിപ്പോവും.
ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ടൈമാണ്. നല്ല കോഫി, കോഫിയും ചൂട് കോഫി, പിന്നെ എന്താ പറയുക ടോസ്റ്റഡ് ബ്രെഡും പിന്നെ എഗ്ഗും കൈതച്ചക്കയും ഒക്കെ ആയിട്ടാണ് കേട്ടോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇത് നമുക്ക് വേണ്ടി ഇവർ പ്രത്യേകം ഉണ്ടാക്കിയതാണ്. ഇവരുടെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു സാഗു കൊണ്ട് തന്നെയുള്ള അത് മാത്രമാണ്. അതും ചൂടുവെള്ളം അല്ലെങ്കിൽ ചായ കുടിക്കും ഇവർ, ചായയാണ്. ഇനിയേ ഈ ഒരു കാടിന് നടുവിൽ കഴിയുന്ന ഇവരുടെ മതവിശ്വാസത്തെ പറ്റിയും അതുകൂടാതെ ഇവരുടെ ശരീരത്തിലും മുഖത്തിലുമൊക്കെ കുത്തിയേക്കുന്ന ടാറ്റുകൾ കണ്ടു നിങ്ങൾ. ഈ ടാറ്റുവിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ആറാത്ത് സബൂലിംഗം എന്ന് പറയുന്ന ഇവിടെയുള്ള ആളുകൾക്കിടയിൽ തന്നെ ഉണ്ടായി വന്ന ഒരു മതവിശ്വാസത്തിലാണ് ഇവിടെയുള്ള ആളുകളൊക്കെ വിശ്വസിക്കുന്നത്. പ്രകൃതിയെയും അതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തെയുമാണ് ഇവർ ദൈവമായി കാണുന്നത്. ഷമാനിസം എന്ന് പറയുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയും ഇവർ പിന്തുടരുന്നു. ഇവർക്കിടയിലെ ഏറ്റവും യോഗ്യനായ ഒരാളെ ഇവരുടെ ഷമാനായി തിരഞ്ഞെടുക്കുന്നു. അദ്ദേഹമാണ് ഇവർക്ക് വേണ്ട പൂജയും മറ്റു കാര്യങ്ങളും ഒക്കെ ചെയ്യുക. ഒരു ക്ലാനിലെ ഏറ്റവും യോഗ്യനായ ആളെയാണ് ഇവർ ഷമാനായി തിരഞ്ഞെടുക്കുക. പുരുഷന്മാരെയാണ് ഷമാനായി തിരഞ്ഞെടുക്കുക. കൂടാതെ ഇവരുടെ ശരീരത്തിൽ കുത്തിയിരിക്കുന്ന ടാറ്റുവിനൊക്കെ ഓരോ അർത്ഥങ്ങളുണ്ട്. ഈ ഒരു പ്രപഞ്ചത്തിൻ്റെ എല്ലാത്തിൻ്റെയും എനർജി സോഴ്സായ സൂര്യനെ ഇവർ ആരാധിക്കുന്നു. അതിൻ്റെ ഭാഗമായാണ് തോളിൻ്റെ ഇരുഭാഗത്തും സൂര്യനെ പച്ചകുത്തിയിരിക്കുന്നത്. കൂടാതെ ഇവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ടുള്ള വീടുകളുടെയും മറ്റ് നിർമ്മാണത്തിൻ്റെയും ഒക്കെ ഭാഗമായിട്ടുള്ള ഇവിടുത്തെ കാട്ടിലെ വള്ളികൾ, അതും കൂടാതെ മീൻ പിടിക്കാൻ അവരുപയോഗിക്കുന്ന ഹുക്കുമൊക്കെ അവരുടെ ശരീരത്തിൽ പച്ചകുത്തിയിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ ഉണ്ടല്ലോ നമുക്കേ നേരെ കാട്ടിലോട്ട് പോവാം. നിങ്ങൾക്ക് ഇങ്ങനെയൊരു സ്ഥലത്താകുമ്പോൾ പ്രാഥമിക കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കുന്നു എന്നുള്ളതിലൊരു സംശയം ഉണ്ടാവില്ലേ? അത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ കാട്ടിൽ പോകണം. കാട്ടിൽ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ടല്ലോ. ഏത് സ്ഥലമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടുപിടിക്കണം. അവിടെ എങ്ങോട്ടാ അതൊരു ഏരിയ ഉണ്ട് പ്രത്യേക. ആ ഒരു ഏരിയയിലാണ് നമ്മളുടെ പ്രാഥമിക കാര്യങ്ങളൊക്കെ നമ്മൾ നടത്തേണ്ടത്. അപ്പോൾ ഞാൻ പോയിട്ട് അത് എക്സ്പ്ലോർ ചെയ്തിട്ട് വരാം കേട്ടോ. നിങ്ങൾ വരണ്ട, നിങ്ങളിവിടെ നിന്നോ. വല്ല കടുവയോ പുലിയോ പിടിക്കാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരും കേട്ടോ.
तुम पास आए यूं मुस्कुराए, तुमने न जाने सपने में आए, अब तो मेरा दिल जागे न सोता है, क्या करूँ आए, कुछ कुछ होता है, क्या करूँ आए, कुछ कुछ होता है।
ഏ ആഹാ ഓ ഏ ഞാൻ എപ്പോൾ അടുക്കളയിലോട്ട് വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ എന്നെ welcome ചെയ്യുന്നത് ഹിന്ദി പാട്ടുകളുമായിട്ടാണ് കേട്ടോ. Thank you, thank you
Thank you, thank you, Masura Wakata.
Masura Bagata.
Yeah.
അപ്പം ബാ, no shower, just fresh up.
You take shower?
Because yesterday evening only good shower na? Today evening.
Enjoy, enjoy, enjoy.
Okay. എന്നോട് കുളിക്കുന്നുണ്ടോന്നാണ് ചോദിച്ചത്. ഞാൻ എന്തായാലും ഇന്ന് കുളിക്കാനുള്ള, രാവിലെ തന്നെ കുളിക്കാനുള്ള പ്ലാനില്ല. നേരെ നമ്മളിതാ ഇങ്ങനെ പുറത്തോട്ടിറങ്ങിയിട്ട് നിങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ കണ്ടതായിരിക്കണം. അമ്മച്ചേ കാലേ നിങ്ങൾ ഒന്ന് സ്ലിപ്പായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തെന്നി തെറിച്ച് താഴെ കിട തെന്നി തെറിച്ച് താഴെ കിടക്കും. അതുകൊണ്ടാണ്. ആ അവിടെ നമ്മുടെ പുഴയുണ്ട്. അപ്പോൾ പുഴയുടെ സൈഡിൽ പോയിട്ട് ഞാൻ പല്ല് തേക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ പല്ല് തേച്ചിട്ട് വരാമല്ലോ. അത്യാവശ്യം നല്ല സണ്ണി ഡേ. ഹായ്, നല്ല വെയിൽ, സന്തോഷം. കാട്ടിലെ ആ ഒരു മരങ്ങളുടെ അവിടെയൊക്കെ കണ്ടോ നിങ്ങൾ, നല്ല രീതിയിൽ കോടയെല്ലാം പതുക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നൈസ്. ഓ ഹലോ ഹലോ, അതാണ് ഈ ഒരു വീട്ടിലെ പയ്യൻ. ഞാൻ പരിചയപ്പെടുത്തി തരാവേ. ഓ ഛാൻ എന്നാണ് അവൻ്റെ പേര്. ഇതാണ് നമ്മൾ പല്ല് തേക്കുകയും കുളിക്കുകയും ഒക്കെ ചെയ്യുന്ന ഇവിടുത്തെ ഇവരുടെ പുഴ.
അത്യാവശ്യം വെള്ളം അങ്ങോട്ട് ക്ലിയർ ആയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ വന്നപ്പോൾ മൊത്തം ചെളിവെള്ളമായിരുന്നു. പക്ഷേ എങ്കിൽ ഇപ്പം സെറ്റായിട്ടുണ്ട്. ഇന്ന് മഴ പെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഇത്രയും ക്ലിയർ ആയത്. ഇനി മഴ പെയ്യാണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും നല്ല രീതിക്ക് ക്ലിയർ ആവും. പിന്നെ കാട്ടിലുള്ള മിനറൽസ് മൊത്തം ഒഴുകി വരുന്ന ആ ഒരു വെള്ളമാണ് കേട്ടോ ഇത്. അത്യാവശ്യം വെള്ളത്തിന് തണുപ്പൊക്കെയുണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ പറയാം. ഈ ഒരു വെള്ളം നിങ്ങൾ കണ്ടിട്ടേ എന്താ പറയുക, നമ്മൾ നേരത്തെ ടോയ്ലറ്റിൽ പോയത് കാട്ടിലാണല്ലോ. അന്നേരം ഇപ്പം മേലെ വീടുകളുണ്ട് എന്ന് വിചാരിക്കേണ്ട. ഇത് കാട്ടിലുള്ള മൃഗങ്ങളുടെ ടോയ്ലറ്റ് മാത്രമേ ഉള്ളൂ. അതായത് കുരങ്ങൻ്റെയും ആടിൻ്റെയും കാട്ടാടിൻ്റെയും കരടീൻ്റെയും അതിൻ്റെയൊക്കെ ടോയ്ലറ്റ് മാത്രമേ മേലെ ഉള്ളൂ. കാരണം കൊടും കാട്ടിൽ നിന്നും ഒഴുകി വരുന്ന ഒരു പുഴയാണ് കേട്ടോ ഇത്.
ഇവര് ഇവിടെ ഉണ്ടല്ലോ സ്വാഭാവികമായിട്ടുള്ള ആ ഒരു ചെറിയ അരുവിനെ തട ചെറിയ അരുവിനെ ഇതുണ്ട് നിങ്ങൾ തട കെട്ടി നിർത്തിയേക്കുവാണ്. ഇത് കൊമ്പ് ക്രോസിന് വെച്ച് അതിന് വിലങ്ങനെ മരം മുറിച്ചിട്ടിട്ടാണ് ഇവിടെ ഇത്രയും വെള്ളം കുളിക്കാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെയുള്ള വെള്ളം ശേഖരിക്കാൻ വേണ്ടി ഇങ്ങനെ വെച്ചേക്കുന്നത്. ഇത് കാണുമ്പോണ്ടല്ലോ എനിക്ക് അപ്പാടെ വീണ്ടും നൊസ്റ്റാൾജിയ ഉണരുന്നു. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ എൻ്റെ വീടിനടുത്ത് ഇതുപോലെ ഞങ്ങൾ ഓലി എന്നാണ് ഇതിനന്നേരം പറയുന്നത്. ഇതുപോലെ ചെറിയ ഉറവയുണ്ട്. അപ്പം അവിടെ ഇങ്ങനെ ഞങ്ങൾ രാവിലെയൊക്കെ കുളിക്കാൻ പോകുമായിരുന്നു. സ്കൂളിൽ പോകുന്നതിന് മുമ്പൊക്കെ ഈ പുഴയിൽ നല്ല രീതിക്ക് വെള്ളം കയറുന്ന സമയത്ത് നമ്മൾ ഓലിയിലാണ് കുളി കുളിക്കുക. അല്ലെങ്കിൽ പുഴയുണ്ട്, പുഴയിലും കുളിക്കും, വയത്തൂര് പുഴ. അപ്പം അന്ന് ഓലിയിൽ മുങ്ങി കുളിക്കുന്ന സമയത്തെ അതിൻ്റെ അകത്തുള്ള ചെറിയ ചെറിയ മീനുകളൊക്കെ ഉണ്ട്. ആ ഒരു കൈൻഡ് ഓഫ് മീനുകളൊക്കെ ഇവിടെ കാണാനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ തലയിലൊരു സ്വർണത്തിൻ്റെ പോലത്തെ ഒരു ഒരു പൊട്ട് പോലെയുള്ളൊരു ടൈപ്പ് മീനുണ്ട്. ആ മീനിനെ ഞങ്ങൾ ഞങ്ങളുടെ ഓലിയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, വേറെ എവിടെയും പിന്നീട് കണ്ടിട്ടില്ല കേട്ടോ. അവനെയൊക്കെ ഇവിടെ കളഞ്ഞു കിട്ടുമോ എന്നുള്ളത് തപ്പി നോക്കട്ടെ.
തിരിച്ചു വന്നിട്ടുണ്ടല്ലോ നമുക്കൊരു ചൂട് കോഫി, കോഫി വേണോ ചായ വേണോ അത് എന്ത് വേണേലും നമുക്ക് ഇത് ഇവിടെ ഇങ്ങനെ ചൂടുവെള്ളവും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് തന്നെ എപ്പോഴും ഇഷ്ടം പോലെ അൺലിമിറ്റഡ് ആണ്, ഇട്ട് കുടിക്കാവേ.
ഇനിയിപ്പോൾ ഇവിടുത്തെ കുടുംബക്കാരെ ഞാൻ പരിചയപ്പെടുത്തി തരാം.
ഓക്കെ,
ഈ കാണുന്ന പിള്ളേരൊക്കെ ഇല്ലേ, ഇത് ഞാൻ ഷമാനെ കാണിച്ചു തന്നില്ലായിരുന്നോ? ഷമാൻ്റെ മോൻ, ഇതാണ് മോൻ. ഈ മോൻ്റെ കുട്ടികളാണ് കേട്ടോ.
നന്ദി. അനലുയിത്ത
Anelita.
പത്രോസ്, പത്രോസ് ഇവിടെയുള്ള ആളാണ്. പിന്നെ ഉണ്ടല്ലോ ഈ ഒരു വീട്ടിലെ ഏറ്റവും മൂത്ത ആളെന്ന് പറയുന്നത് ഇദ്ദേഹമാണ് കേട്ടോ. അനലുയിത്ത.
Ana lewa ita.
ആ അനലുയിത്ത
Ana lewa ita.
കിപാസോസോ.
Mairu soa.
Okay, എന്ന് വെച്ചാൽ സുഖമാണോ? യെസ്, സുഖമാണെന്നാണ് കേട്ടോ പറയുന്നത്. മൈറു എന്നാണ് പറയുന്നത്. അനലോയിത്ത ഇയാളാണ് ഈ വീട്ടിലെ ഇളയ ആള്. Like this. Yes. Then mother അനലുയിത്ത. യാ, ഇതാണ് അവൻ്റെ ഫാദറാണ്. അനലുയിത്ത. കിപാസോസോ മയറു.
Mairu.
ഓക്കെ,
Kekeu.
മയറു എന്നോട് സുഖമാണെന്ന് വെച്ചാൽ മയറു എന്നാണ് കേട്ടോ ഇവിടെ സുഖമാണ് എന്നുള്ളതിന് പറയേണ്ടത്. ഹായ് അനലോയിത്ത. Oh my God. ഏ ഏ ഏ
Anelita. Kipa sosoa.
മൈറോ. ഓക്കെ. പിന്നെ ഇത് നമ്മുടെ കൂടെയുള്ള ആൾക്കാർ അറിയാ അറിയാലോ, ബെൽജിയംകാരും അതുപോലെ തന്നെ ഫ്രാൻസിൽ നിന്നൊക്കെയുള്ള ആളുകളാണ്. ഇനിയുണ്ട് അടുക്കളയിലെ ആൾക്കാരുണ്ട്. ഹായ് ഹാനലോയിത്ത
Hai. Kipa sosoa.
മൈറോ.
Good. Acha acha.
അച്ഛാ അച്ഛാ നഗി നഗി. അത് ഹേരുവാണ്, ഹേരുവാണ് ഞങ്ങളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. ഇതാണ് നമ്മളെ കണ്ട ആ ഹായ്
Oh ya.
അനലോയിത്ത ഓ മൈറോ
Ana ita. Mairu sosoa.
മെറു സസാവ. ഓക്കെ, മൂത്ത ആളാണ് കേട്ടോ. മൂത്ത ആള്, മൂത്ത ആളുടെ വൈഫാണിത്. ഹായ് അനലോയിത്ത.
Oh, Loita.
ആ, അത് കഴിഞ്ഞിട്ട് മൂന്ന് പിള്ളേർ. ഹലോ ഓചാൻ, ഓചാൻ Safiya അലിഫ്ക.
Oh, oh, Safia, Alifka.
ഓക്കെ, അങ്ങനെയാണ് പേര്. പിന്നെ ഇതാണ് നമ്മൾ ആദ്യം കണ്ട മൂത്ത ആളില്ലേ, പുള്ളിക്കാരൻ്റെ വൈഫ് അനലോയിത്ത
Aloita, Aloita. Kipa sosoa.
മറോ കിപ്പസോസ.
Iya. Maeru.
ഓക്കെ, ഇത്രയും ആൾക്കാരാണ് ഈ ഒരു വീട്ടിലുള്ളത്. ഓക്കെ, അപ്പോൾ വീട്ടുകാരെ നമ്മൾ പരിചയപ്പെട്ടു. ഇനിയിപ്പം ആഹാ ആഹോ
तुम पास आए, यूं मुस्कुराए, तुमने न जाने क्या सपने दिखाए, अब तो मेरा दिल जागे न सोता है, क्या करूँ आए, कुछ कुछ होता है,
ക്യാ കരുവായേ കുച്ച് കുച്ച് ഹോത്താ ഹേ, ക്യാ കരുവായേ കുച്ച് കുച്ച് ഹോത്താ ഹേ.
आए कुछ कुछ होता है।
ഹെരു ആണ് നമ്മളെ ഇങ്ങോട്ടേക്കൊക്കെ കൊണ്ടുവന്നത്. അപ്പോൾ ഉണ്ടല്ലോ, ഇങ്ങോട്ടേക്കൊക്കെ വരാൻ ആഗ്രഹമുള്ള ആളുകൾക്ക് ഞാൻ ഹെരുവിൻ്റെ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, നിങ്ങൾക്ക് ഇൻഡിവിജ്വലായിട്ട് വരാം. അതല്ലാതെ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഇങ്ങോട്ടേക്ക് വരാനൊരു പ്ലാൻ ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങോട്ടേക്ക് ആളുകളെ കൊണ്ടുവരാൻ വേണ്ടി ഒരു ഗ്രൂപ്പ് കണ്ടക്ട് ചെയ്താലോ എന്ന് ചിന്തിക്കുന്നുണ്ട്. അതായത് വളരെ ലിമിറ്റഡ് നമ്പറായിരിക്കും, കണ്ടില്ലേ, ഇത്രയൊക്കെ ആൾക്കാരെ ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് നല്ലൊരു സീസൺ നോക്കിയിട്ട് yes Oh okay ആ അന്നേരം നല്ലൊരു സമയം നോക്കിയിട്ട് ഞാൻ അങ്ങനെ ഒരെണ്ണം പ്ലാൻ ചെയ്താൽ വരാൻ താല്പര്യമുള്ളവരുണ്ട് എങ്കിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്.
Today, fishing today.
ആ വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
ഇവിടെയുള്ള ഈ ഒരു മെന്തവായി ട്രൈബ്സിനെ കുറിച്ച് ഞാൻ നിങ്ങളോട് ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കാണാത്ത ആളുകളുണ്ടെങ്കിൽ കാണുക. ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ട്രൈബുകളിലൊന്നാണ് കേട്ടോ ഈ ഒരു മെന്തവായിലെ ഈ മെന്തവായി ട്രൈബ്സ് എന്ന് പറയുന്നത്. ഒരു കാലത്ത് മെന്തവായി ഐലൻഡ് മുഴുവൻ ഇവരുടെ കീഴിലായിരുന്നു. പിന്നീട് ഇങ്ങോട്ടേക്ക് കുടിയേറ്റങ്ങളുണ്ടായപ്പം ആ ഒരു കടൽ തീരഭാഗങ്ങളൊക്കെ കുടിയേറ്റക്കാരായിട്ടുള്ള ആളുകളെടുത്തപ്പോൾ ഇവർ കാടിനുള്ളിലേക്ക് ഉള്ളിലേക്ക് കയറി വരികയാണ് ഉണ്ടായത്. പിന്നീട് ഇന്തോനേഷ്യയിൽ ഭരണത്തിൽ വന്നിട്ടുള്ള ഒരു ഭരണകൂടം ഇവിടെ ലിമിറ്റഡ് മതങ്ങളെ മാത്രം കൊണ്ടുവന്നു. ആ ഒരു സമയത്ത് ഈ സാബൂലിംഗം എന്ന് പറയുന്ന മതത്തിനെ അവർ നിരോധിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ അവർക്ക് ഇത് പബ്ലിക്കായിട്ട് ഇവരുടെ മതവിശ്വാസങ്ങളെ കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
വർഷങ്ങളായിട്ടുണ്ടല്ലോ ഇങ്ങനെ കാട്ടിൽ കാടുകളിൽ അധിവസിച്ച് വന്നുകൊണ്ട് തന്നെ ഇവരുടെ ശരീരമൊക്കെ ആ ഒരു കാടുമായിട്ട് യോജിച്ച് പോകുന്ന രീതിയിൽ തന്നെയാണുള്ളത്. ഇവരുടെ കാൽപാദങ്ങളൊക്കെ നമുക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. ശരിക്കും എന്താ പറയുക, നമ്മളുടെ ഉള്ളതിനേക്കാളും കുറച്ചും കൂടി പരന്നുള്ളതാണ്. അതായത് ഇവിടുത്തെ ഈ ചെളി നിറഞ്ഞ ആ ഒരു സ്ഥലത്തൊക്കെ കാല് ചവിട്ടുന്ന സമയത്ത് അങ്ങനെ അധികം താന്നു പോകാതെയൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടും പിന്നെ ഹണ്ടിങ്ങിനൊക്കെ പോകുമ്പോൾ വളരെ എളുപ്പമൊക്കെ ആകാൻ വേണ്ടിയിട്ടൊക്കെ ഇവർ വർഷങ്ങൾ കൊണ്ട് ഇവരുടെ ശരീരമൊക്കെ ആ രീതിയിൽ മാറി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെയുണ്ടല്ലോ, ഇവരുടെ വീടിനോട് ചേർന്നിട്ട് നിങ്ങൾ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടാവും, മറ്റൊരു ചെറിയൊരു വീട് പോലെ. ആക്ച്വലി ഇത് വീടല്ല, ഇവരുടെ ഒരു സ്റ്റോർ റൂം. അതായത് ഇവർ ആ ഈ കാട്ടിൽ നിന്നൊക്കെ ശേഖരിച്ച് കൊണ്ടുവരുന്ന സാധനങ്ങളും അങ്ങനെയുള്ളതൊക്കെ. ഓ, ഇതാ ഇവിടെ പൂച്ച രാവിലെ തന്നെ എന്തോ വേട്ടയാടിക്കൊണ്ടിരുന്നുണ്ടല്ലോ. ആഹാ, അവനവൻ്റെ പരിപാടി തുടങ്ങി കേട്ടോ. എന്താ ധാരണയാ ആന്ന് തോന്നുന്നു. ആ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് മരം കൊണ്ട്, അതും തൂണിൽ തന്നെയാണ് കണ്ടോ നിങ്ങൾ, മരത്തിൻ്റെ തൂണിൽ മേലെ ഇത് ഫ്ലോർ അടിച്ചിട്ട് അതിൻ്റെ മേലെയാണ് ഇത് വെച്ചേക്കുന്നത്. സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്തൊക്കെ സാധനങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. ആ, ബിയറിൻ്റെ ബോട്ടിലൊക്കെ ഉണ്ടല്ലോ. ഇതാ ഇതൊക്കെയാണ് ഇവിടെയുള്ള സാധനങ്ങൾ. ഇത് പെട്രോളാണ്. പെട്രോൾ എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരിപ്പം മരം വെട്ടുന്നത് ആ ഒരു മെഷീൻ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഒരു മെഷീന് വേണ്ടിയിട്ട്. എൻ്റെ പൊന്നു കോഴി മിണ്ടായിരിക്കും, മുട്ട ഇട്ടു മനസ്സിലായി ഞങ്ങൾക്ക്. ആ, പിന്നെ കോഴിയുടെ കൂട് ഇതാ ഇവിടെ ഇഷ്ടം പോലെയുണ്ട്. ഇതുണ്ട് മുട്ടയിടുന്ന കോഴികൾക്ക് ഇവരുടെ കൂടുണ്ടാക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഒരു വള്ളി, കാട്ടിൽ നിന്ന് ശേഖരിക്കുന്ന ഒരു വള്ളിയുണ്ട്. ആ വള്ളി കൊണ്ടുണ്ടാക്കിയ കൊട്ട വെച്ചിട്ടാണ് കേട്ടോ ഇവിടെ എല്ലാം കൊട്ട തൂക്കിയിട്ടിട്ടുണ്ട്. അത് കൂടാതെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ കാണുന്നില്ലേ, ഇത് പന്നിയുടെ കൂടാണ്. കോഴി ഞാൻ പറഞ്ഞു കേട്ടോ, ഇനി നിനക്ക് സമയമില്ല.
കോഴി ഒച്ചപ്പാടാക്കി, ഒന്ന് കോഴീൻ്റെ ഒച്ച മാറട്ടെ കേട്ടോ. കോഴി ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിട്ടേ. ആ ദാ ഈ കാണുന്നത് പന്നിയുടെ കൂടാണ്. അപ്പം പന്നിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊരു കൂട്, അതും ഈ പനയുടെ ഇല്ലേ, പനയുടെ കൊമ്പ് അത് സൈഡ് വെട്ടി സെറ്റാക്കിയിട്ട് അതുകൊണ്ട് ഇങ്ങനെ വളച്ച് കെട്ടിയേക്കുന്നതാണ്. ഇത് കെട്ടാൻ വേണ്ടിയിട്ട് കാട്ടിലെ വള്ളി തന്നെയാണ് കേട്ടോ അവർ യൂസ് ചെയ്തേക്കുന്നത് കണ്ടോ. ഇവിടെ ഏറ്റവും അധികം ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മരം, കാട്ടിലെ മരവും അതുപോലെ തന്നെ ഈ ഒരു പനയുടെ ഇലയും ഒക്കെയാണ്. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്തിട്ട് തന്നെയാണ് ഇവർ ഇവിടെ ഇവർക്ക് വേണ്ട അത്യാവശ്യത്തിനുള്ള സാധനങ്ങളും അതുപോലെ ഇവരുടെ വീടുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ ഉണ്ടല്ലോ എന്താ ഈ കാണുന്ന സാധനം കണ്ടങ്ങൾ, ഇത് ഇവിടുത്തെ ഒരു വാദ്യോപകരണമാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് നാലെണ്ണം ഇതിൻ്റെ അകത്തുണ്ട്. ഇത് ഇതുണ്ടോ കേട്ടോ, സൗണ്ട് കേട്ടോ നിങ്ങൾ. പിന്നെ ഇതുണ്ടോ, ഇത് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇവിടെ ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ ഇത് യൂസ് ചെയ്യും. അതുകൂടാതെ ഈ ചെറിയ സാധനമില്ലേ, ഈ ചെറിയ സാധനം ഈ പന്നികളെ തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് വിളിക്കും. ആ ഒരു വിളിക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്നത് അത് പ്രത്യേകിച്ച് എന്തോ ഒരു ഇതിലാണ്, മ്യൂസിക്കിലാണ് അവരിങ്ങനെ അടിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടും ഈ ഒരു സാധനം ഉപയോഗിക്കാറുണ്ട്. ഓരോ വീട്ടിലുള്ള അതിൻ്റെ ഫ്രീക്വൻസിയും വ്യത്യാസമാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ഈ പന്നികൾക്ക്, ഇവിടെയുള്ള പന്നികൾക്ക് അത് കേട്ടാൽ അറിയാം. കാട്ടിലൊക്കെ മേയാൻ പോയ പന്നികൾ അന്നേരം കറക്റ്റായിട്ട് ഓടി വരും കേട്ടോ. ഇതുപോലെ പല വീടുകളിൽ നിന്നും അവർക്ക് ഇതുപോലത്തെ വാദ്യോപകരണങ്ങളുണ്ട്. അതിൻ്റെ എല്ലാം ഫ്രീക്വൻസികൾ വ്യത്യാസമായിരിക്കും. ഇത് പന്നികൾക്കറിയാം ഈ സാധനത്തിൻ്റെ ഏതാണ്, എൻ്റെ വീട്ടിൽ നിന്ന് അടിക്കുന്നതാണോ അതോ വേറെ വല്ലവൻ്റെ വീട്ടിൽ നിന്ന് അടിക്കുന്നതാണോ എന്നുള്ളത്. ഞാനിവിടെ കൊട്ടുന്ന കണ്ടിട്ട് ഗുച്ച വന്നു, എന്നിട്ടത് കേൾപ്പിച്ച് തരാമെന്ന് പറഞ്ഞു. എങ്ങനെയാന്നേ? ഓ thank you. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സൗണ്ട് ഉണ്ടാവുക. ഓരോ ആഘോഷങ്ങൾക്കനുസരിച്ച് പലതരത്തിലുള്ള മ്യൂസിക് ഇതിൻ്റെ അകത്തുനിന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പത്രോസ് കൂടി വന്നു. ആ ഇതിൻ്റെ വേറൊരു മ്യൂസിക് പത്രോസ് കേൾപ്പിച്ചു തരും.
ഓ നൈസ്. ഓഹോ <laughs> നൈസ്. അപ്പം എങ്ങനെയുണ്ട് കാടിന് നടുവിലെ ഇവരുടെ വീടും വീട്ടിലെ അലങ്കാരങ്ങളും ഇവരുടെ ആചാരങ്ങളുമൊക്കെ? ഇനി നമ്മളുണ്ടല്ലോ ഇവർക്കൊപ്പം കാട് കയറാൻ പോവുകയാണ്. ആ ഒരു വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.